മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനാളൂരിൽ വീട് നിലംപൊത്തി, മതിലുകൾ തകർന്ന് നാശനഷ്ടങ്ങൾ ഏറെ. താനാളൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടേറെ നാശനഷ്ടങ്ങളുണ്ടായി. ചുങ്കം പെരുമാണൽ പ്രദേശത്ത് ആൾതാമസമില്ലാത്ത വീട് നിലംപൊത്തി. താനാളൂർ അരീക്കോട് പതിനൊന്നാം വാർഡ് കക്കാട്ടേരി നൌഫലിന്റെ വീടിന് മുകളിൽ മതിൽ ഇടിഞ്ഞു വീണു. വീട് ഭാഗികമായി തകർന്നു. ഭിന്നശേഷിക്കാരനായ നൌഫലും കുടുംബവും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.